സ്കൂളിൽ നിന്ന്
സ്കൂളിൽ നിന്ന് വെളിയിലാക്കാനൊരു കാര്യമുണ്ട്, ഞാൻ പറയട്ടെ?
ആ, എന്തോ കാര്യമാ?
പഠിക്കാതിരിക്കണം.
പഠിക്കാതിരിക്കണോ? പഠിക്കാതെ ഇരുന്നാ ടീച്ചർ വെളിയിലേക്ക് വന്നു നിന്നോടാരാ പറഞ്ഞേ?
അതെനിക്ക് മനസ്സിലായല്ലോ.
ആഹാ.
വേറെ കുഞ്ഞുങ്ങളെ വിട്ടിട്ടുള്ള ഞാൻ പണ്ടെങ്ങാണ്ട് കണ്ടിട്ടുള്ളതാ.
ആണോ?
ഉം.
അമ്പടി, നീ അങ്ങനെ പഠിക്കാതിരിക്കണ്ട കേട്ടാ.
ഞാൻ പഠിക്കാതിരി ഞാൻ പഠിക്കാതെ എനിക്ക് വേറൊരു മാർഗം കൂടെ ഉണ്ട് സ്കൂളിൽ നിന്ന് പുറത്തെടുക്കാൻ.
അയ്യാടി, വീഴും.
ആ മാർഗമല്ല, പഠിക്കുന്ന മാർഗമല്ലേ, അതിനല്ല പുറത്താക്കുന്നത്.
പിന്നെ?
ബോസില്ലാതെ പോണം,
ഓ, ബോക്സ് ഇല്ലാതെ പോയിട്ട്
എൻ- എഴുതാതിരിക്കണം.
അന്നേരം ടീച്ചർ പുറത്താക്കുമോ നിന്നെ?
ഉം.
ഓ, എന്തൊക്കെ കുരുട്ട് ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ടോ?
എന്നാ പിന്നെ അങ്ങനെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ആ, ഭയങ്കര ബുദ്ധിയാണല്ലോ. ഏ ഏ
സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാ വയറ് വേണമെന്ന് പറയാതിരിക്കാൻ.
ആഹാ. വയറുവേദന എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാ അല്ലേ? അപ്പം മൊത്തം അടവാ, അടവും അഭ്യാസമേ ഉള്ളു കയ്യിൽ അല്ലേ? ഏ അല്ലേ?